ഇരുപതാമത് ചാമ്പ്യൻഷിപ്പ് ജില്ലാ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിന് എടപ്പാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ തുടക്കമായി. കേരള റോളർ സ്കേറ്റിംഗ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ഇതോടനുബന്ധിച്ച് സുപ്രീം കോടതി മീഡിയേഷൻ ആൻഡ് കൗൺസിലിയേഷൻ പ്രൊജക്ട് കമ്മിറ്റിയും ദേശീയ നിയമസേവന അതോറിറ്റിയും നടത്തുന്ന Mediation for the Nation campaign പ്രചാരണ പരിപാടികളും നടന്നു. ചടങ്ങ് ജില്ലാ നിയമസേവന അതോറിറ്റി ചെയർമാനും പ്രിൻസിപ്പൽ ജില്ലാ ആൻഡ് സെഷൻസ് ജഡ്ജ് കെ സനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ആർ കൃഷ്ണദാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ K R S A president K M Anilkumar അധ്യക്ഷത വഹിച്ചു. വട്ടംകുളം പഞ്ചായത്ത് president M A Najeeb, member E S Sukumaran, roller skating association ഭാരവാഹികളായ ബി പി രഘുരാജ്, ആന്റണിയോ സിദ്ധാർത്ഥ് തുടങ്ങിയവർ സംസാരിച്ചു.
മലപ്പുറം ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷനും മലപ്പുറം സ്പോർട്സ് കൗൺസിലും ചേർന്ന് നടത്തുന്ന ഇരുപതാമത് മലപ്പുറം ജില്ലാ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. പത്തൊമ്പതാമത് ജില്ലാ ചാമ്പ്യൻഷിപ്പും നമ്മളുടെ ഇതേ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നടത്തിയത്. ഇന്നത്തെ ഈ മത്സരം ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ ജഡ്ജ് സനിൽകുമാർ സാറാണ്. അധ്യക്ഷത വഹിച്ചത് കെ എം അനിൽകുമാർ, നമ്മളുടെ കെ ആർ എസ് എയുടെ പ്രസിഡന്റാണ്. പിന്നെ എൻ്റെ പേര് രഘുരാജ്. ഞാൻ മലപ്പുറം ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷന്റെ സീനിയർ വൈസ് പ്രസിഡന്റാണ്. എൻ്റെ കൂടെ ഉള്ളത് മലപ്പുറം ജില്ലാ റോളർ സ്കേറ്റിംഗ് അസോസിയേഷന്റെ president Binoy, vice president Krishnadas, Siddharth, secretary Siddharth, Jayadevan, Safdar, treasurer Safdar. ഇത്രയും പേരാണ് നമ്മുടെ കമ്മിറ്റിയിലുള്ളത്. പിന്നെ ഒന്ന് രണ്ട് പേരും കൂടി ഉണ്ട്, അവരിവിടെ സ്ഥലത്തില്ല. പിന്നുള്ളത് നമുക്ക് ഈ സ്ഥലപരിമിതിയാണ് ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളത്. അതായത് ഇപ്പൊ ഇന്ന് തന്നെ ഇവിടെ സ്റ്റേറ്റില് കഴിഞ്ഞ വർഷമൊക്കെ വിജയിച്ച കുട്ടികൾ പോലും മത്സരത്തിൽ നിന്ന് പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം എന്താ വെച്ചാൽ അവരുടെ ബെസ്റ്റ് ടൈം അവർക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട്. ഇത് കുറച്ചും കൂടി നീളവും വീതിയൊക്കെ ഉള്ളൊരു പ്രതലത്തിൽ നടത്തേണ്ട ഒരു മത്സരമാണ്. ആ സൗകര്യം ഇവിടെ ഇല്ല. കാലാവസ്ഥ പ്രതികൂലമാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരം ഇൻഡോർ സ്റ്റേഡിയത്തിൽ നമ്മൾ ഈ പ്രോഗ്രാം വെക്കുന്നത്. മാറ്റി വെച്ച് കഴിഞ്ഞാൽ അമ്പയറിങ്ങിന് വരുന്ന ആളുകളെ വീണ്ടും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവരൊക്കെ ഐ ടിയിലും അതിലും ഇതിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരാണ്. അപ്പോൾ റോളർ സ്കേറ്റിംഗ് എന്ന് പറയുന്ന ഈ ഒരു സ്പോർട്ടിനെ സംബന്ധിച്ച് കുറഞ്ഞ കാലം കൊണ്ട് വലിയൊരു വളർച്ച നേടിയിട്ടുള്ളൊരു സ്പോർട്സ് ആണ്. ഇന്നിപ്പോ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ മലപ്പുറം ജില്ലേന്റെ വിവിധ ഭാഗങ്ങളിൽ മത്സര മത്സരത്തിൽ പങ്കെടുക്കാൻ തയ്യാറെടുക്കുന്നുണ്ട്. കുറഞ്ഞ കാലം കൊണ്ട് കൂടുതൽ വളർച്ച നേടിയൊരു സ്പോർട്സ് ആണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.